54-ാമത് ദേശീയ ദിനാഘോഷത്തിന്റെ നിറവിലാണ് ഒമാൻ. വൈവിധ്യമാർന്ന മേഖലകളിൽ പുരോഗതി കൈവരിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് രാജ്യം മറ്റൊരു ദേശീയ ദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്.
വിഷൻ 2040 പ്രഖ്യാപിച്ച് അതിലേക്ക് ഓരോ ചുവടുവെപ്പും വളരെ വേഗത്തിൽ നടത്തുകയാണ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഭരണകൂടം. രാജ്യത്തിന്റെ സാമ്പത്തികമായ പ്രകടനം മെച്ചപ്പെടുത്താനും കടം കുറക്കാനും മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. 2024-ലെ സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ സുൽത്താനേറ്റ് 39 സ്ഥാനങ്ങൾ മുന്നേറി 56-ാം സ്ഥാനത്തെത്തി. ആഗോള സംരംഭകത്വ സൂചികയിൽ 11-ാം സ്ഥാനവുമുണ്ട്. നേരിട്ടുള്ള വിദേശ നിക്ഷേപം 21.6% വർദ്ധിച്ചിട്ടുണ്ട്. Duqm refinery, Ibri solar plant, Sultan Haitham city പോലുള്ളവ രാജ്യം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രൊജക്ടുകളാണ്. വ്യാവസായിക മേഖലയിൽ 2024-ന്റെ ആദ്യ പകുതിയിൽ നിക്ഷേപം കുത്തനെ ഉയർന്നിട്ടുണ്ട്. തുറമുഖങ്ങളും ഫ്രീ സോണുകളും വ്യാപാരത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യം ശ്രദ്ധയൂന്നുന്ന മറ്റൊരു മേഖല ടൂറിസമാണ്. 2023-ൽ മാത്രം 4 ദശലക്ഷം സന്ദർശകരാണ് സുൽത്താനറ്റിലെത്തിയത്. വിദ്യാഭ്യാസ മേഖലയിലും രാജ്യം ഒട്ടേറെ മുന്നേറി. സുൽത്താൻ ഖാബൂസ് സർവകലാശാല 2024-ൽ ആഗോളതലത്തിൽ മികച്ച 400 സർവകലാശാലകളിൽ ഇടം നേടി. നല്ല അയൽപ്പക്ക തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഒമാന്റെ വിദേശ നയം. മറ്റുള്ളവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ലെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഫലസ്തീൻ പ്രദേശങ്ങളിലെ അനധികൃത ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിച്ച് ഫലസ്തീൻ ജനതയ്ക്ക് നീതി ലഭ്യമാക്കാനും അന്താരാഷ്ട്ര വേദികളിൽ ഒമാൻ നിരന്തരം ആവശ്യപ്പെടുന്നു. സമഗ്രവും ശ്രദ്ധേയവുമായ പുരോഗതി കൈവരിച്ച് സുൽത്താനേറ്റ് ശോഭനമായ ഭാവി കെട്ടിപ്പടുത്തുള്ള പ്രയാണം തുടരുകയാണ്. MediaOne, Muscat.